യു എ ഇ തദ്ദേശീയമായി നിർമ്മിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ എം ബി ഇസെഡ്-സാറ്റ് ഒക്ടോബറിൽ വിക്ഷേപിക്കാനൊരുങ്ങുകയാണ്. Gulf മേഖലയിൽ ഇതുവരെ വിക്ഷേപിച്ചിട്ടുള്ളതിൽ ഏറ്റവും നൂതന സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഉപഗ്രഹമാണിത്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാന് ആദരവായാണ് എം ബി ഇസെഡ്-സാറ്റ് എന്ന പേരിട്ടിരിക്കുന്നത്. പൂർണ്ണമായും ഇമ്രാത്തി എഞ്ചിനീയർമാരുടെ സംഘം വികസിപ്പിച്ച ഈ ഉപഗ്രഹം സാങ്കേതിക രംഗത്തെ രാജ്യത്തിന്റെ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. യു എ ഇയുടെ സുസ്ഥിര ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന കണ്ണിയാകാനും ഈ ഉപഗ്രഹത്തിന്റെ നിർമ്മാണം കൊണ്ട് സാധിക്കും. മേഖലയിൽ ഇതുവരെ വികസിപ്പിച്ചെടുത്തതിൽ ഏറ്റവും ശക്തമായ ക്യാമറ സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹം കൂടിയാണിത്. ഇതുവഴി നല്ല ക്ലാരിറ്റിയുള്ള ചിത്രങ്ങൾ പകർത്താനും സാധിക്കും. ആഗോള ബഹിരാകാശ വ്യവസായത്തിലെ യു എ ഇയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതാണ് ഈ പദ്ധതി. സ്പേസ് എക്സ് എന്ന റോക്കറ്റിലാണ് വിക്ഷേപണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിജയകരമായി വികസിപ്പിച്ച ഉപഗ്രഹം അടുത്ത ഘട്ടത്തിൽ പാരിസ്ഥിതിക പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പാരിസ്ഥിതിക പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയാലുടൻ അന്തിമ വിക്ഷേപണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. വിക്ഷേപണത്തിന് ശേഷം ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിൽ നിന്ന് തന്നെ ഉപഗ്രഹത്തെ നിയന്ത്രിക്കാനും സാധിക്കും. ഇതുകൂടാതെ നാനോ സാറ്റലൈറ്റുകൾ അടക്കം അഞ്ച് കൃത്രിമ ഉപഗ്രഹങ്ങൾ യു എ ഇ നേരത്തെ വിക്ഷേപിച്ചിട്ടുണ്ട്.